Malu, വീടെങ്ങനെയുണ്ട്? കുഞ്ഞു വീടാണെങ്കിൽ ഭയങ്കര ക്യൂട്ടല്ലേ? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് യൂറോപ്പിലെ ഗാർഡൻ ഓഫ് യൂറോപ്പ് എന്നറിയപ്പെടുന്ന keukenhof എന്ന് പറയുന്ന ഒരു പൂന്തോട്ടത്തിലാണ്. ഇത് നെതർലാൻഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് മുമ്പ് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് ഭയങ്കര മഴയായതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പക്ഷേ ഇന്ന് ഞാൻ വന്നത് നിങ്ങൾക്ക് വേണ്ടി വീഡിയോ എടുത്ത് നിങ്ങൾക്ക് വേണ്ടി ഈ സ്ഥലം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പൂന്തോട്ടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് 79 ഏക്കറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓരോ ദിവസവും 20 മുതൽ 25,000 പേരാണ് ഇവിടെ വരുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇത് 3 മാസം മാത്രമേ തുറക്കത്തുള്ളൂ. എന്തായാലും അകത്തെ ആ മനോഹരമായ ആ ബ്യൂട്ടിഫുൾ വ്യൂ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കാലാവസ്ഥ വളരെ മോശമായിരുന്നു, നല്ല മഴയായിരുന്നു. ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പേടിച്ചു. കാരണം കഴിഞ്ഞ പ്രാവശ്യവും ഞങ്ങളുടെ പ്രോഗ്രാം മഴയത്ത് കുറച്ച് കുളമായിപ്പോയി. അപ്പോൾ ഇപ്രാവശ്യം മഴയാണെങ്കിൽ ഓഫ് കോഴ്സ് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ എന്തായാലും നെതർലാൻഡിൻ്റെ ബോർഡർ കഴിഞ്ഞപ്പോൾ കാലാവസ്ഥ മാറി, നല്ല സൂര്യപ്രകാശമായി. ഈ കാണുന്നതൊക്കെ പോകുന്ന വഴിയിലുള്ള തുലിപ്സിൻ്റെ ഫാംസാണ്. ചില ആൾക്കാരൊക്കെ അവിടെ ഇറങ്ങി ഫോട്ടോസ് എടുക്കുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ രാവിലെ എത്തിയതുകൊണ്ടായിരിക്കാം ഈ പാർക്കിംഗ് സ്പേസിൽ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. എന്തായാലും വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം കുറച്ച് ഫ്രഷായിട്ട് ഞങ്ങൾ അകത്തോട്ട് കയറി. ഈ കാണുന്നതാണ് keukenhof ഗാർഡൻ്റെ ഒരു എൻട്രൻസ്. ഇതിൽ ചെല്ലുമ്പോൾ തന്നെ എൻട്രൻസിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഉണ്ട്, റൈറ്റ് സൈഡിൽ ടിക്കറ്റ് കൗണ്ടറുണ്ട്. ഞങ്ങൾ നേരത്തെ ഓൺലൈനിൽ ടിക്കറ്റ് ഓർഡർ ചെയ്തിരുന്നു. കാരണം നമുക്ക് പറയാൻ പറ്റത്തില്ല, ഈ പറഞ്ഞതുപോലെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ ഒരു ദിവസം 20 മുതൽ 25,000 പേരൊക്കെയാണ് വരുന്നതെന്ന് കണ്ടപ്പോൾ ഇൻ കേസ് ഇത്രയും ദൂരം വന്ന് ടിക്കറ്റ് എങ്ങാനും കിട്ടിയില്ലെങ്കിലോ, അതുകൊണ്ട് നമ്മൾ ടിക്കറ്റ് നേരത്തെ ഓൺലൈനിൽ ഓർഡർ ചെയ്തു.
Hello, we are 5 people. Thank you.
Yes, thank you. You have a nice day.
സ്വർഗത്തിലേക്ക് സ്വാഗതം.
നമ്മുടെ നാട്ടിൽ പൂക്കൾ ഇഷ്ടപ്പെടാത്ത ആരും കാണില്ലല്ലോ. എന്തായാലും ഇനി കുറച്ച് നേരത്തേക്ക് ഇവിടെ കണ്ട വളരെ മനോഹരമായ കുറച്ച് തുലിപ്സ് പൂക്കൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ലൈഫിൽ ആദ്യമായിട്ടാണ് ആദ്യമായിട്ട് മീൻസ് ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷേ ഈ തുലിപ്സ് പൂക്കൾ ഇവിടെ നെതർലാൻഡിൽ വെച്ചാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. എന്തായാലും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളരെ ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള വ്യത്യസ്തമായ ഒരുപാട് തുലിപ്സ് പൂക്കൾ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. ഇത് നമ്മുടെ നാട്ടിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നാട്ടിലുള്ള പല ആൾക്കാർക്കും തുലിപ്സ് പൂക്കൾ കാണാൻ ഒരവസരം ഉണ്ടായെന്ന് വരില്ല. അവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഞാൻ എടുത്തതിൻ്റെ പ്രധാന ഉദ്ദേശവും.
മാളു എങ്ങനെയുണ്ട് മാളു?
അടിപൊളി. അടിപൊളി.
കൊള്ളാല്ലേ?
ഇന്ന് നല്ല ക്ലൈമറ്റ്. കഴിഞ്ഞ വർഷം നമ്മൾ വന്നപ്പോഴത്തേക്ക് ചെറിയ മഴയൊക്കെ ഇല്ലായിരുന്നോ? ഇപ്പൊ നല്ല ക്ലൈമറ്റ്, തണുപ്പുണ്ട്, അത് നല്ല നല്ല രസമുണ്ട്.
ഇത് തുലിപ്സ് ഗാർഡൻ്റെ മറ്റൊരു കോർണറാണ്. ഇവിടെ ഒരു ബോട്ട് അത് കാണാൻ കഴിയും. ആ ബോട്ടിൽ ആൾക്കാരൊക്കെ കയറി നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അതിന് എക്സ്ട്രാ ക്യാഷ് കൊടുക്കണം. പിന്നെ ദാ ഇതിൻ്റെ അകത്ത് തന്നെ ഒരു വിൻഡ് മില്ല്, പഴയ വിൻഡ് മില്ല് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് നിന്നും ആൾക്കാർ ഒരുപാട് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയും നമ്മൾ ചെന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എടുത്തതിന് ശേഷം വന്ന് നോക്കിയപ്പോഴാണ് അതിൻ്റെ സൈഡിലായിട്ടൊരു വലിയ ഷൂസ്. പിന്നെ ഒന്നും നോക്കിയില്ല, അവിടെ നിന്ന് നമ്മളൊരു ഫോട്ടോ എടുത്തു. പിന്നെ തീർച്ചയായിട്ടും നമ്മൾ ഇത്രയും നടക്കുമ്പോൾ, ഇത്രയും ഈ 79 ഏക്കറിനകത്ത് നടക്കുമ്പോൾ തളരും. തളരുമ്പോൾ കുടിക്കാനും കഴിക്കാനുമുള്ള സൗകര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ കഴിയും.
കുറച്ച് നേരം നടന്നു പൂക്കളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങളിപ്പോൾ ഒരു കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് ദാ ഈ ഒരു ഷോപ്പിൽ വന്നിരിക്കുകയാണ്. ഇതുപോലത്തെ ഒരുപാട് ചെറിയ ചെറിയ സ്റ്റോളുകളും ഷോപ്സും ഇതിനകത്തുണ്ട്. നമുക്ക് കോഫി, ഐസ്ക്രീം അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടും. പിന്നെ ഫുഡ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ സുവനീർ ഷോപ്പുകളകത്തുണ്ട്. എന്തായാലും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് അടിപൊളിയായിരുന്നു അല്ലേ മാള്?
അടിപൊളി.
ഇനിയും ഉണ്ട് ഒരുപാട് കാഴ്ചകൾ. നമുക്കിനി കാഴ്ചകളിലോട്ട് പോവാം. മാള് എന്തോ കഴിക്കണേ?
അയ്യോ,
Hot chocolate.
Hot chocolate.
ഭയങ്കര തിരക്കല്ലേ മാള്?
നല്ല തിരക്കുണ്ട്.
പക്ഷെ ഇന്ന് തിരക്ക് ഇന്നതിനെക്കാട്ടി നാളെയും മറ്റന്നാളാണ് കൂടുതലല്ലേ?
ക്ലൈമറ്റ് കൊള്ളാം. പക്ഷേ ഫ്ലവേഴ്സ് കുറഞ്ഞു തുടങ്ങി. എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ ഏപ്രിൽ എൻഡല്ലേ, ഇന്ന് 26th, ഇനിയിപ്പോൾ മെയ് 13-ന് ഇത് ക്ലോസ് ചെയ്യും. അപ്പോൾ പൂക്കൾ കുറഞ്ഞു തുടങ്ങി, അതുകൊണ്ട് തിരക്കുണ്ട് കഴിഞ്ഞതിൻ്റെ അത്ര. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊന്നും ക്ലൈമറ്റ് കൊള്ളത്തില്ലായിരുന്നു. പക്ഷെ അടിപൊളി, ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു.
പക്ഷെ നാളത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ രാജാവിന്റെ ബർത്ത്ഡേ ആണ്.
ആ നാളെ ഇനിയിപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. ഇന്ന് ഫ്ലവർ പരേഡ് ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം ഫ്ലവർ പരേഡ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഫ്ലവർ പരേഡ് എന്തുവെന്ന് അറിയാൻ ആഗ്രഹമുള്ളവർക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ടാൽ മതി. അതിൽ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലേ, ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. ഞങ്ങൾ മൂന്നുപേരും എൻജോയ് ചെയ്യുന്നുണ്ട്.
പിന്നെ ഈ തുലിപ്സ് ഗാർഡൻ്റെ അകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ടാണിത്. ഇത് നമ്മൾ തുലിപ്സ് ഗാർഡൻ കണ്ടതിന് ശേഷം എക്സിറ്റിൻ്റെ കുറച്ച് മുമ്പായിട്ടുള്ളൊരു സ്ഥലമാണ്. ഞാൻ പല വീഡിയോകളിലും keukenhof തപ്പുമ്പോൾ യെസ് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ കാണുന്ന ഒരു സ്പോട്ടാണിത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇതൊരു ഓഫ് കോഴ്സ് ഇത് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തായിരിക്കും. എന്നിരുന്നാലും നല്ല ഭംഗിയുള്ള കുറച്ച് അരുവിയും പൂക്കളും ചെടികളും, എന്താ പറയുക, ഈ കഥകളിലൊക്കെ വായിച്ചിട്ടുള്ള പോലത്തെ ഒരു സ്പോട്ട്. അത് കണ്ട് വന്ന വഴിക്കാണ് ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്തൊരു മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ് കണ്ടത്. ഇതിൻ്റെ പുറകിൽ പോയി നമുക്കൊന്ന് നോക്കാം.
അങ്ങനെ കൊയ്ക്കൻ ഹോഫിലെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ അടുത്ത സ്പോട്ടിലേക്ക് പോവുകയാണ്. പക്ഷേ പോകുന്നതിന് മുമ്പ് ഇവിടെ അടുത്തൊരു സുവനീർ ഷോപ്പുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഒന്നും മേടിച്ചില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു ഓർമ്മയ്ക്കായിട്ട് എന്തെങ്കിലും ഒരു സാധനം ഇവിടുന്ന് മേടിക്കാനേ മോള് പോ.
അപ്പുറത്തും ഉണ്ട് ഇപ്പുറത്തും ഉണ്ട്.
നമുക്ക് ഇവിടെ പോവല്ലേ?
ആ ഈ ബൊക്കെ നോക്കേട്ടാ, ബൊക്കെ ബൊക്കെ.
ഞങ്ങളുടെ ചാനൽ കാണുന്ന എല്ലാവർക്കും
14 യൂറോ.
അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് ഞങ്ങൾ നേരത്തെ കണ്ട വണ്ടിയിൽ വെച്ച് കാണിച്ചു തന്നില്ലേ ആ ഒരു തുലിപ്സ് ഫാം, അവിടെ എത്തി കുറച്ച് ഫോട്ടോസും കുറച്ച് വീഡിയോസൊക്കെ എടുത്തു, എൻജോയ് ചെയ്തു, അവിടെ നിന്ന് തിരിച്ചു.
ക്യൂക്കൻഹോഫ് എന്ന ഗാർഡൻ കണ്ടിട്ട് ഇപ്പോൾ നെതർലാൻഡിലുള്ള സാൻസെ ഷാൻസ് എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും നല്ല വിശപ്പടിച്ചു. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ്, പാൻ കേക്ക് മാത്രമേ കിട്ടുള്ളൂ. പാൻ കേക്ക് സാൻഡ്വിച്ച് മാത്രം. പാൻ കേക്ക് എങ്കിൽ പാൻ കേക്ക്, സാൻഡ്വിച്ച് എങ്കിൽ സാൻഡ്വിച്ച്, എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഞാൻ ലൈഫിൽ പല സ്ഥലത്തും പോയിട്ടുണ്ട്, പക്ഷേ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുഞ്ഞ് വില്ലേജ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ കാണുന്നതൊക്കെ തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകത. ഈ വിൻഡ് മിൽസും ഈ ഓൾഡ് ഹൗസസൊക്കെ അവർ നശിപ്പിക്കാതെ ഇപ്പോഴും വച്ചേക്കുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ. നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് ഇവിടുത്തെ ഒരു ചെറിയൊരു ഫാക്ടറി പോലത്തേതാണ്, ചീസ് ഫാക്ടറി എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് അകത്ത് പോയി നോക്കാം. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ചീസ് ഇവർ കട്ട് ചെയ്ത് ഇവിടെ വരുന്ന വിസിറ്റേഴ്സിനൊക്കെ ഫ്രീ ആയിട്ട് കഴിക്കാൻ കൊടുക്കും. അതിൽ ഒരു 80% ആൾക്കാരും അവിടെ നിന്ന് ചീസ് മേടിക്കാറാണ് പതിവ്. ചിലർ മാത്രമേ മേടിക്കാതെ പോകുന്നുള്ളൂ.
ഫ്രീ ആയിട്ട് ചീസ് ടെസ്റ്റ് ചെയ്യാ ഇവിടെ. ചീസിന് ഫേമസ് അല്ലേ?
ചീസ് മാത്രമല്ല, കള്ളും കൊടുക്കുന്നു അവിടുത്തെ.
ആണോ?
Gouda is a way of making cheese in the Netherlands. All yellow cheese that is not flavored are Gouda cheese. Okay?
You say Gouda, but they say
ഇതിൻ്റെ അകത്തുള്ളൊരു റൂമിൽ ഇവിടെ വരുന്ന വിസിറ്റേഴ്സിന് ഒരു ചീസിനെ പറ്റി ഒരു സെമിനാർ പോലെ ഒരാൾ എടുക്കുന്നതാണ്. അയാൾ ചീസിനെ കുറിച്ചൊക്കെ എന്തൊക്കെയോ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചുറ്റി കണ്ടു. വളരെ വെറൈറ്റി ആയിട്ടുള്ള പല ചീസും കണ്ടു. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്, ഞങ്ങളിങ്ങനെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ മാളു എവിടുന്നോ തപ്പിപ്പിടിച്ച് കൊണ്ടുവന്ന ദാ ഈ കളർ ചീസുകളാണ്. ആദ്യമായിട്ടാണ് ചുവപ്പും പച്ച, നീല, മഞ്ഞ കളറിലൊക്കെ ചീസ് കാണുന്നത്. ഞങ്ങൾ മേടിച്ചില്ല, പക്ഷേ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഇതുപോലുള്ള വിൻഡ് മിൽസ് നിങ്ങൾ ആരെങ്കിലും ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? ഏകദേശം 50-60 വർഷം പഴക്കമുള്ള ഈ വിൻഡ് മിൽസ് ആംസ്റ്റർഡാമിൻ്റെ പല സിറ്റികളിൽ നിന്നായിട്ട് റീലൊക്കേറ്റ് ചെയ്തുകൊണ്ട് ഇവിടെ വച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതിനകത്ത് കയറാൻ പറ്റിയില്ല. ഈ വിൻഡ്മിൽ ആ ഒരു ബിൽഡിംഗ് എന്ന് വേണമെങ്കിൽ പറയാം.
അത് കയറാനല്ലേ? കയറാം. അതിനെന്ത്, കയറി നോക്കാം.
അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം എനിക്ക് കയറി കാണണമെന്ന് നിർബന്ധമായിരുന്നു. എൻട്രൻസ് ഫീസ് ഉണ്ടായിരുന്നു. എന്താ ഇവിടെ നിന്ന് ടിക്കറ്റ് മേടിച്ചതിന് ശേഷം ഉള്ളിലോട്ട് പോയിട്ട് ഉള്ളിലുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അകത്ത് കയറിയപ്പോൾ എന്തൊക്കെയോ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കോണിപ്പടിയുണ്ട്. കുറച്ച് റിസ്ക്കാണ് മുകളിലോട്ട് പോകുന്നത്. എന്തായാലും മുകളിൽ കയറിയതിന് ശേഷം അവിടെയും എന്തൊക്കെയോ എൻജിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ എനിക്കിത് നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ അറിയില്ല, ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഫങ്ഷൻ എന്ന്. ഞങ്ങളുടെ കൂടെ ഒരു ടൂർ ഗൈഡൊന്നും ഇല്ലാത്തത് കൊണ്ട് എനിക്കിതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. എന്തായാലും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഈ പറയും പോലെ 10-60 വർഷം മുമ്പ് പഴക്കമുള്ളൊരു സാധനം ഇപ്പോഴും അവർ പ്രവർത്തിപ്പിക്കുന്നു. അതിൻ്റെ പ്രവർത്തനം എങ്ങനെയെന്ന് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ അറിയില്ല. എന്തായാലും ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ നിന്ന് വീണ്ടും ഒരു ചെറിയൊരു സ്റ്റെയർ കേസ് ഉണ്ടായിരുന്നു മുകളിലോട്ട്. അത് ചെന്ന് കയറുന്നത് ഒരു കൈൻഡ് ഓഫ് ബാൽക്കണി ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ നിന്നിട്ടുള്ള കാഴ്ചകളും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. പുറത്തോട്ടുള്ള കാഴ്ചകൾ ഏകദേശം ആ ഏരിയ മുഴുവനും നിങ്ങൾക്ക് കവർ ചെയ്ത് കാണാൻ കഴിയും. എന്തായാലും അവിടെയുള്ള കാഴ്ചകളും കണ്ടതിന് ശേഷം പുറത്തോട്ട് ഇറങ്ങുന്ന ആ ഒരു സ്റ്റെയർ കേസാണിത്. കുത്തനെയുള്ള സ്റ്റെയർ കേസും കുറച്ച് നീളം കൂടുതലും ആയതുകൊണ്ട് വളരെ സൂക്ഷിച്ചു വേണം ഇറങ്ങാൻ. അപ്പോൾ ആ പോയ രണ്ടുപേര് പോയതിന് ശേഷം ഞാനും താഴോട്ടിറങ്ങി.
അത് കണ്ട് പുറത്തിറങ്ങിയപ്പോഴാണ് ഒരുപാട് ഷൂസ് കൊണ്ടൊരു ഹാർട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. പിന്നെ ചുവരിൽ മുഴുവൻ ഷൂസ്, അതിൻ്റെ താഴെ രണ്ട് ഷൂസ്. അവിടെ നിന്ന് ആൾക്കാർ ഫോട്ടോസ് എടുക്കുന്നു, വീഡിയോസ് എടുക്കുന്നു. ഈ സ്ഥലത്തിന് ഷൂസുമായിട്ട് എന്തോ പ്രാധാന്യമുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാനത് ആരോടും ചോദിച്ചില്ല. പിന്നൊരു വലിയ ഷൂസ് കണ്ടു, രണ്ട് ഷൂസ്. അതിൻ്റെ അകത്തും ആൾക്കാർ നിന്ന് ഫോട്ടോസ് എടുക്കുന്നു, വീഡിയോസ് എടുക്കുന്നു.
സോ ഫ്രണ്ട്സ്, സാൻസെ ഷാൻസിലെ കാഴ്ചകൾ കണ്ടു, വളരെ മനോഹരമായിരുന്നു. പണ്ടത്തെ ഓൾഡ് വിൻമിൽസും ഓൾഡ് ഹൗസസ് ഒക്കെ. പിന്നെ ഞങ്ങളൊരു ചെറിയൊരു ബൈസിക്കിൾ മേടിച്ചു കൊടുത്ത ഓർമ്മയ്ക്കായിട്ട് അടിപൊളിയായിരുന്നു. നിങ്ങളും കണ്ടല്ലോ വീഡിയോയില്. ഇനി നമ്മൾ ഇവിടെ ഒരു ചെറിയൊരു വീട്, ഒരു വില്ല പോലത്തെ അല്ലേ മാള്, അത് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇന്ന് സ്റ്റേ ആണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. അതിനുശേഷം നാളെ വേറൊരു ഇവിടെ നെതർലാൻഡിലുള്ള ഒരു ചെറിയൊരു വില്ലേജ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുഞ്ഞു വില്ലേജ്, ഗീത്രോൺ, അവിടെ പോകാൻ പ്ലാനുണ്ട്.
ഗീത്രോൺ അല്ലേ?
അപ്പോൾ ഇനി വീട്ടിൽ പോയിട്ട് കാണാം.
എന്തായാലും ഇവിടെയുള്ള കാഴ്ചകൾ കണ്ടതിന് ശേഷം ഞങ്ങൾ ഇനി നേരെ പോകുന്നത് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ള ആ ഒരു വീട്ടിലേക്കാണ്. അതൊരു ഫാം ഹൗസാണ്. ഫാം ഹൗസ് പോലത്തെ ഒരു ഏരിയ. അവിടെ പരിസരത്തൊക്കെ ഒരുപാട് കുതിരകളും പശു, ആട് അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു. നല്ലൊരു സ്പോട്ടായിരുന്നു അത്.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളപ്പോൾ ഇന്ന് അടുത്ത വീട്ടിൽ വന്നിട്ടുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുഞ്ഞു വീടാണ്. ഇതാണ് വീട്ടിലെ പുറത്തുള്ള ആ ഒരു ഗാർഡൻ സെറ്റപ്പ്. ഞാൻ വീട് എന്തായാലും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. മാളു, വീടെങ്ങനെയുണ്ട്?
അടിപൊളി കുഞ്ഞു വീടാണെങ്കിൽ ഭയങ്കര ക്യൂട്ടായിട്ട് എല്ലാ സാധനവും അതിനകത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
കുഞ്ഞു വീടാണെങ്കിൽ ഭയങ്കര ക്യൂട്ടല്ലേ? ഇത് അജന്റെയും ഡോണയുടെ ആൻറ്റി. ഇതൊരു റൂം,
ഇത് ഞാൻ ഇവിടെ
ഇതൊരു room. Donna and Ajan hi. ഇത് കിച്ചൺ.
ഇവിടെ ഗ്രില്ലും ചെയ്യാനുള്ള സെറ്റപ്പ്
ഇവിടെ ഒരു മിനിറ്റ്. പിന്നെ ബാത്റൂമൊക്കെ നല്ല സെറ്റപ്പാണ്. ചെറിയൊരു ബെഡ്റൂം.
ധാരാളം.
സത്യം പറഞ്ഞാൽ ഈ ഇത്രയും സ്ക്വയർ ഫീറ്റിൽ ഒരു ഇത്രയും സൗകര്യമുള്ള ഒരു വീട് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരോട് അസൂയ തോന്നി. കാരണം ഞാനടക്കമുള്ള പല ആൾക്കാരും കേരളത്തിൽ ആവശ്യമില്ലാതെ വലിയ വലിയ വീടുകൾ ഒരു കാര്യമില്ലാതെ ഉണ്ടാക്കിയിടുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ആവശ്യമില്ല സത്യം പറഞ്ഞാൽ. വീട്ടിൽ നിന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചു ഫ്രഷായതിനു ശേഷം ഞങ്ങൾ ആംസ്റ്റർഡാം സിറ്റിയിലോട്ടൊന്ന് പോയി. അപ്പോൾ ഇവിടെ കണ്ട മറ്റൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഇവിടെ ഏറ്റവും കൂടുതൽ ഞാനൊരു 10-60 രാജ്യത്തിൽ ഞാൻ ഷിപ്പിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് പോയിട്ടുണ്ട്. പക്ഷേ എൻ്റെ ലൈഫിൽ ഇത്രയും കൂടുതൽ സൈക്കിളുള്ള അല്ലെങ്കിൽ സൈക്കിൾ യൂസ് ചെയ്യുന്ന ഒരു സ്ഥലം ഞാൻ ലൈഫിൽ കണ്ടിട്ടില്ല. നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ തന്നെ കാണാൻ കഴിയും. ഇവിടെയുള്ള എല്ലാ ആൾക്കാരും അതിനി താഴ്ന്ന ജോലിയെന്നോ ഉയർന്ന ജോലിയെന്നോ അങ്ങനെ വേറെ ഒരു ഇതും ഇല്ലാതെ എല്ലാ ആൾക്കാരും കാറും ബസ്സും അതിനെക്കാട്ടിയൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് സൈക്കിളാണ്. സൈക്കിളിന് പോകാൻ വേണ്ടി തന്നെ പ്രത്യേകം ഒരു പാതയുണ്ട്, ചില യൂറോപ്യൻ സിറ്റികളിലുള്ളതുപോലെ. അവർക്ക് ഒരു നാണക്കേടോ അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇതൊരു കൈൻഡ് ഓഫ് കാർഡിയോ എക്സസൈസ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു എക്സസൈസുമാണ്, അതേസമയം ഒരു ഫണ്ണുമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇത് കണ്ടാൽ ചിരിക്കും, സൈക്കിളൊക്കെ ചവിട്ടി ഇങ്ങനെ സ്യൂട്ടൊക്കെ ഇട്ട് പോകുന്ന കണ്ടാൽ. ആംസ്റ്റർഡാം സിറ്റിയിൽ വരുന്ന പല ആൾക്കാരും ചെയ്യുന്നൊരു കാര്യമാണ്, ഒന്നുകിൽ ചെറിയ പ്രൈവറ്റ് ബോട്ട് എടുത്തിട്ട് അവർ ജസ്റ്റ് ഒന്ന് റൈഡിന് പോകും. കാരണം ആംസ്റ്റർഡാം സിറ്റി എന്ന് പറയുന്നത് ചുറ്റിപ്പറ്റി മുഴുവൻ കനാലിൻ്റെ ഉള്ളിലുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മളങ്ങനെ പ്രൈവറ്റ് ബോട്ടൊന്നും എടുത്തില്ല, ഇതുപോലത്തെ ഒരു ജസ്റ്റ് ഒരു ടൂർ ബോട്ട് നമ്മൾ ടിക്കറ്റ് എടുത്തു. ആംസ്റ്റർഡാം സിറ്റിക്കകത്തുള്ള കനാലുകളിലൂടെ ഒന്ന് സഞ്ചരിച്ചു. സ്ഥലങ്ങളൊക്കെ രാത്രിയായതുകൊണ്ട് ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. പകൽ മറ്റൊരു രീതിയിലുള്ള ഒരു ഭംഗിയാണ്, രാത്രി എല്ലാം നല്ല ലൈറ്റ്സൊക്കെ ഓണായിരിക്കും. എന്തായാലും നല്ല ഒരു ഈവനിങ് ആയിരുന്നു. എന്തായാലും നെതർലാൻഡ് നല്ലപോലെ എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ജർമ്മനി നെതർലാൻഡ് ബോർഡർ കാണാൻ കഴിയും. അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ടേക്ക് കെയർ, ബൈ.